ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ തോട്ടത്തിൽ അലങ്കാര ചെടികളെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ഇലയിൽ ഡിസൈനുള്ള ചെടികൾ, അങ്ങനെ കുറേ അലങ്കാര ചെടികളുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ലതാണോ, അതിൽ വിഷാംശമുണ്ടോ, ഏതൊക്കെയാണ് നമുക്ക് നല്ലത്, അത് വിഷമുള്ള ഏത് സസ്യങ്ങളാണെന്ന് നമുക്ക് ഒന്ന് ഒരു ഷോർട്ട് വീഡിയോയിൽ കൂടെ നമുക്ക് കണ്ടുവരാം. അപ്പം ഇത് ഇതൊരു ഉപകാരപ്രദമാവുന്ന വീഡിയോ ആണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാര്യം നമുക്കിത് വീട്ടിലുള്ളത് അറിയാൻ പറ്റിയാൽ നമുക്ക് ചില ചില ചെറിയ ചെറിയ അപകടങ്ങളും ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം നമുക്ക് ഏതൊക്കെ സസ്യങ്ങളിലാണ് വിഷാംശമുള്ളതെന്ന് നമുക്കൊന്ന് കണ്ടുവരാം. നമ്മൾ എല്ലാ കൂട്ടുകാർക്കും ഒന്നുകൂടെ എം വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ കൂട്ടത്തിൽ നമുക്ക് ആദ്യമായി നോക്കാവുന്നത് അരളിപ്പൂവാണ്. അരളിപ്പൂവിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് അതിൻ്റെ പൂ. നമ്മൾ വിചാരിക്കും അരളിയുടെ പൂവിൽ മാത്രമാണ് വിഷമുള്ളതെന്ന്. അരളിയുടെ പൂവിൽ മാത്രമല്ല, അരളിയുടെ ഇലയ്ക്കും പൂവിനും അതിൻ്റെ വേരിനും വരെ ഈ വിഷമുണ്ട്. അതായത് ഒരു മനുഷ്യൻ്റെ ജീവന് വരെ ഹാനികരമാവുന്ന വിഷം നമ്മളെ അരളിയിലുണ്ട്. ഈ ഇടക്കാലത്ത് വരെ നമ്മളെ ക്ഷേത്രങ്ങളിലൊക്കെ ഈ അരളിപ്പൂ പൂജാസ്ഥാനത്തിന് പൂജാസ്ഥാനം നമ്മൾ പ്രസാദമൊക്കെ കൊടുക്കുമ്പം അതിൻ്റെ കൂടെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പം അത് എനിക്ക് തോന്നുന്നു അതൊക്കെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് എനിക്കറിയാൻ പറ്റുന്നത്. ഇടയ്ക്കൊരു പ്രശ്നം, ഒരു കുട്ടിയെ കൊണ്ട് ഈ പൂ എന്തോ കഴിച്ചിട്ട് ജീവനെന്തോ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് വാർത്ത ഭയങ്കരമായിട്ടും ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ വീട്ടിലും രണ്ട് അരളിയുടെ ചെടി ഉണ്ടായിരുന്നു. ഒന്നൊരു വെള്ളയും ഒന്നൊരു റോസ് കളർ പോലെ, എൻ്റെ ഈ ഷർട്ടിൻ്റെയൊക്കെ ഏകദേശം ഒരു ലൈറ്റായിട്ടുള്ളൊരു കളറിൽ. അപ്പം ഇത് കണ്ടപ്പം കളഞ്ഞ്. അപ്പം അതാണ് ഇത് സംഭവം. നമ്മൾ ഇത് ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. കുട്ടികളിൽ നിന്നൊക്കെ നമുക്ക് അവരെ അടുത്ത് നിന്നൊക്കെ ഇത് മാറ്റി വെച്ചാൽ നല്ലതായിരിക്കും. അപ്പം ഇത് കാരണം നമുക്ക് കഴിച്ചാൽ തന്നെ ഇത് നല്ല മേജറായിട്ട് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാം. നമുക്ക് കഠിനമായിട്ടുള്ള വയറുവേദന, പിന്നെ ഹാർട്ട് ബീറ്റിനുള്ള വ്യത്യാസം, നമുക്ക് ദേഹ ദേഹാസ്വാസ്ഥ്യം എല്ലാം ഉണ്ടാകും. അപ്പം നല്ലൊരു ടോക്സിക് ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് ഈ അരളിയുടെ ചെടി മൊത്തത്തിൽ. ഗ്ലോറിയോസ സൂപ്പർബ പരിചയമായ ചിലവരിത് കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ചില സ്ഥലങ്ങളിൽ പറമ്പിലൊക്കെ ഇത് നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഭയങ്കര ഭയങ്കര കൊടിയ വിഷമുള്ള ഒരു ചെടിയാണ്. അതിന് പൂ കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. പക്ഷേ പണ്ടുള്ളവരും അല്ല ഒരുപാട് പേര് ആത്മഹത്യക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം ചെടിയാണിത്. അതിൻ്റെ പൂ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിനെ നമ്മൾ ഗ്ലോറിയോസ സൂപ്പർബ എന്നും പറയും, കലിഹാരി എന്നും ഈ സസ്യത്തിനെ നമ്മൾ പറയും. പക്ഷേ അത് ഇതിൻ്റെ ഇല ഉൾപ്പെടെ എല്ലാം ഭയങ്കര വിഷാംശമുള്ളതാണ്. അപ്പം ഈ ഇങ്ങനത്തെ ചെടികൾ നമ്മളെ പറമ്പിൻ്റെ സൈഡിലോ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുകയാണെങ്കിൽ അത് നീക്കം ചെയ്യുക. ഇത് മനുഷ്യർക്ക് മാത്രമല്ല, കന്നുകാലികളും കഴിക്കും കഴിക്കുമ്പോഴത്തേക്കും അവർക്കും ഇത് ജീവഹാനി ഉണ്ടാകും. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്ന സസ്യം എന്ന് പറയുന്നത് കലോട്രോപ്പിസ് ജിജാൻറ്റിയ എന്ന് പറയുമ്പം ചിലർക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ എരുക്ക് എരുക്കും പൂവ് പണ്ടുള്ളവർ തമിഴ്നാട്ടിൽ അങ്ങനെയൊക്കെ പെൺകുട്ടികളായിട്ട് ജനിക്കണ കുട്ടികൾക്ക് എരിക്കും പാൽ എരിക്കിൽ പാൽ ചേർത്ത് കൊടുത്ത് അങ്ങനെ കൊലപ്പെടുത്താറുണ്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ. ഇപ്പോൾ അല്ല ഞാൻ പറയണം. അപ്പം എരിക്ക് എരിക്കും ഒരു വിഷമാണ്. അപ്പം ഞാൻ അതിൻ്റെയും വീഡിയോ അത് എല്ലാവർക്കും അറിയായിരിക്കും. അറിയാ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനതിൻ്റെ വീഡിയോയും സെർബറ ഒഡോലം എന്ന് പറയുമ്പം ചിലർക്ക് മനസ്സിലാകാം, മനസ്സിലാവാതിരിക്കാം. അപ്പം അതെന്ന് പറയുന്നത് ചാട്ടങ്ങ എന്ന് പറയുന്നത് നമ്മളെ നാട്ടിൽ ഇതിനെ സൂയിസൈഡ് ട്രീ എന്ന് പറയാറുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയ നാമം നമുക്ക് കേൾക്കുമ്പം ആ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാനും. അപ്പം നമ്മൾ ലോക്കലി ഇതിന് വേറെ പേരുണ്ടാകാം, അത് കോമൺ ആയിട്ട് പറയുന്ന ഒരു പേരുണ്ടാകും. നമ്മളിവിടെ ഈ നാട്ടിലൊക്കെ ചാട്ടങ്ങ എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഈ കായലിൻ്റെ സൈഡിലൊക്കെ ഈ സാധനം ഒരുപാടുണ്ട്. ഒരുമാതിരി പച്ച കളറിൽ ഏകദേശം കാണാൻ നമ്മൾ അവക്കാഡോ ആ ഒരു ഇതിൽ നല്ല ഉരുണ്ട രീതിയിലിരിക്കും. ഇത് കഴിച്ച് ഒരുപാട്, അതുകൊണ്ടാണ് ഇതിനെ സൂയിസൈഡ് ട്രീ എന്ന് തന്നെ അറിയപ്പെടുന്നത്. ഭയങ്കര വിഷമാണ്. കഴിച്ചൊരു മൂന്ന് ടു നാല് അഞ്ച് മണി നാല് മണിക്കൂർ മാക്സിമം ഒക്കെ അതിനകത്ത് ആശുപത്രിയിൽ കൊണ്ടെത്തിച്ചാൽ രക്ഷിക്കാം. ഭയങ്കര വിഷമാണ്. ഒരുപാട് ആത്മഹത്യ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതും ഒരു വിഷം ഉള്ള ഒരു സസ്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ ശാസ്ത്രീയ നാമവും ഇതിൽ അടങ്ങിയിരിക്കുന്ന പോയ്സണിൻ്റെ ഓരോ കണ്ടൻറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പറയാൻ നിന്നാൽ അത് ഒന്നാമത്തെ കാര്യം അത് പറയാൻ ബുദ്ധിമുട്ടുമാണ്. നോർമലി വിഷത്തിൻ്റെ കണ്ടൻറ്റ് എത്രമാത്രം ഉണ്ടെന്ന് മാത്രം നമുക്ക് പറഞ്ഞു പോകാം. അടുത്തൊരു അലങ്കാര ചെടിയിൽ പെടുന്നതാണ് നമ്മൾ ലാൻറ്റാന എന്ന് പറയുന്ന ഒരു തരം പൂ. അത് നമ്മൾ കടകളിൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിന് ഓരോ വെറൈറ്റിയിലും അതിൻ്റെ വിഷം കൂടുതലെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത് മനുഷ്യന് അതത്ര തന്നെ ദോഷമില്ലെങ്കിലും അത് നമ്മുടെ മുയലോ അതേ ആടോ പശുവൊക്കെ കഴിക്കുമ്പോൾ അവർക്കും ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും ഉണ്ടാവാറുണ്ട്. അപ്പം അതിന് അരിപ്പൂവെന്നും കൊങ്ങിണി അങ്ങനെ ഒരുപാട് ഇതിൽ പറയാറുണ്ട്. അടുത്തായി നമ്മൾ പറയാൻ പോകുന്നത് ക്രോട്ടോൺ ക്രോട്ടോൺ പെട്ര. ഇത് ഒരു ഇലച്ചെടിയാണ്. ഇലച്ചെടി നമ്മളെ വീട്ടിൽ പണ്ട് തൊട്ടേ ഉണ്ട്. ഇതും വളരെ വിഷമുള്ള ചെടിയല്ല, ഇതിലും വിഷാംശമുണ്ട്. അത് നമ്മുടെ ദേഹത്ത് അതിൻ്റെ കറയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടാൽ നമ്മളെ ദേഹത്ത് ഇറിറ്റേഷനും ഭയങ്കര ഇച്ചിങ്ങൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ചെടിയാണിത്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ പ്ലാന്റ് കണ്ടാൽ മനസ്സിലാവും. എല്ലാവരുടെ വീട്ടിലും മിക്ക വീട്ടിലും എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതാണ് സാധനം കണ്ടോ, ഇതാണ് സാധനം. നാട്ടുകളിൽ സുലഭമായിട്ട് ഇത് കമ്പൗണ്ട് നട്ടാൽ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ഒരുപാട് വെറൈറ്റി ഇല ഇലയിൽ തന്നെ ഒരുപാട് ഡിസൈൻ ഡിസൈൻ കണക്കിന് ഒരുപാട് വെറൈറ്റി ഇത് ഉണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന മഞ്ഞ, റെഡുണ്ട്, പിന്നെ അതിൽ തന്നെ ഒരുപാട് സ്പോട്ടുള്ളതുണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതൊന്നും വളരെ വിഷമുള്ളതെന്നല്ല പറയുന്നത്. ഇതുകൊണ്ടും നമുക്ക് ഹാനികരം ഉണ്ടാകും. ഇതിപ്പം ഡോഗ്സോ അല്ലെങ്കിൽ കാറ്റോ അല്ലെങ്കിൽ കന്നുകാലികളൊക്കെ കഴിച്ചാൽ അവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ അറിയാതെ നമ്മളെ വീട്ടിലുള്ള കുട്ടികളാണെങ്കിൽ ഇത് പോയി എടുത്ത് കടിച്ച് വായിൽ വെക്കുകയോ ദേഹത്തൊക്കെ ഇങ്ങനെ ആണെങ്കിൽ അത് ഭയങ്കര ഇറിറ്റേഷനും ബുദ്ധിമുട്ടുണ്ടാകുന്നെന്ന് പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ വളരെ ഹാനികരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല, അറിവില്ലാത്തയ്ക്ക് വേണ്ടി. അപ്പോൾ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് സർപ്പപോള ടൈഫൻ ബെക്കിയ ഡംകീൻ. ഇത് വീട്ടുകളിൽ മിക്കയിടത്തും ഞാൻ കണ്ടിട്ടുള്ള സാധനമാണ്. ഇത് മാക്സിമം നമ്മളെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒരു അലങ്കാര ചെടി തന്നെയാണ്. അത് നല്ല വിഷവും. മാക്സിമം ഇത് വളർത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിന്ന് ദൂരെ എവിടെയെങ്കിലും മാറ്റി നിർത്തി വളർത്തി ഭംഗിക്ക് നിർത്തുക. ഇത് കുട്ടികളൊക്കെ കഴിച്ചാൽ വളരെയധികം പ്രശ്നം പറ്റുമെങ്കിൽ അവോയ്ഡ് ചെയ്യാൻ, കൊച്ചുകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിലപ്പോൾ കണ്ണ് തെറ്റുമ്പം ഇതൊക്കെ എടുത്ത് കഴിച്ചു പോയാലുള്ള പ്രശ്നങ്ങളാണ്. അപ്പം ഇതും നമ്മൾ മാറ്റി നിർത്തേണ്ട ഒരു അലങ്കാര ചെടികളാണ്. ഇത് ചിലർ വളർത്തിപ്പോകും. കാര്യം ഇതിൻ്റെയൊക്കെ ഭംഗി കാണുമ്പം അറിയാതെ വളർത്തി പോണവരും ഉണ്ട്. ചിലവരിത് മനസ്സിലാക്കിയതിന് ശേഷം അവോയ്ഡ് ചെയ്യുന്നവരും ഉണ്ട്. അടുത്തതും സർവ്വസാധാരണമായി ഞാൻ കണ്ടുവരുന്ന ഒരു അലങ്കാര ചെടിയാണ് കലേഡിയം ബൈക്കളർ. അതായത് നമ്മുടെ മിക്ക വീട്ടിലും കണ്ടിട്ടുണ്ട് ഞാൻ. ഇത് പറഞ്ഞെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒഴിവാക്കണമെന്നല്ല ഞാൻ പറയണത്, നമ്മൾ ശ്രദ്ധിക്കുക അത്രയേ ഉള്ളൂ. കലേഡിയം ബൈക്കളർ എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് നമ്മൾ ആ ചേമ്പല പോലെ ഇരിക്കും. ഈ ചേമ്പലയിൽ ഒരുപാട് മൊസൈക്ക് ഡോട്ട് ഡോട്ടായിട്ടുള്ളതുണ്ട്, അല്ലാതെ പ്ലെയിനായിട്ട് പച്ചയായിട്ടുള്ളതുണ്ട്. നല്ല നല്ല രസമാണ് കാണാനും. ഇതും ഒരു കണക്കിന് ടോക്സിക്കാണ് ഇത്. ഇതിൻ്റെ തണ്ടും ഇലയെല്ലാം. ഇത് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ മാറ്റി നിർത്തേണ്ട ഒരു ചെടികളിൽ നമുക്ക് പെടുത്താവുന്നതാണ്. ഉമ്മത്തിൻ കായ കേട്ടിട്ടുണ്ടോ? ഉമ്മ ഉമ്മത്തിൻ കായ, ഉമ്മം എന്നൊക്കെ പറയും. അതെന്ന് പറയുന്നത് ദത്തുറ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത് നമ്മൾ പണ്ട് ശ്രീനിവാസൻ്റെ ഒരു സിനിമയിൽ കേട്ടിട്ടുണ്ട്, ഉമ്മത്തിൻ കായ അരച്ചാണ് ഇത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു ഇതാണ്. അതും വിഷാംശമുള്ള നല്ല വിഷാംശമുള്ള ഒരു ഒരു ചെടിയാണ്. അത് കൂടുതലും ചവറിടുന്ന സ്ഥലങ്ങളിലാണ് ഈ ഇതിൻ്റെ ചെടികൾ കൂടുതലും വളർന്നു വരുന്നത്. ഇതിൻ്റെ പൂ കാണാൻ നല്ല രസമാണ്. ഒരു കോളാമ്പി പോലെ ഒരു വെള്ള കളറിൽ പിന്നെ ഒരു മുള്ള് ടൈപ്പ് കായാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ഇതും വിഷമുള്ളതാണ്. അതേപോലെ തന്നെ ചെമ്പകം അത്യാവശ്യം വിഷമുണ്ട്. ചെമ്പകത്തിലും വിഷമുണ്ട്. പിന്നെ കുന്നിക്കുരു, കുന്നിക്കുരുവിൽ വിഷമുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ കുറേ ഇതിൽ ഉണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടത് മാത്രമല്ല ഉപകാരപ്രദവുമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ഇത് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, നമുക്ക് അറിവുള്ളതും അറിവില്ലാത്തതുമായിട്ടുള്ള സസ്യങ്ങൾ കാണും. അപ്പോൾ ഒരു അറിവും നമുക്ക് ചെറുതല്ല. അപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ നമ്മൾ കണ്ടായിരുന്നു വാർത്തകളിൽ, തുമ്പച്ചെടി എന്തോ കഴിച്ചെന്ന് പറഞ്ഞിട്ട് മരിച്ചു പോയായിരുന്നു, വിഷം ഉണ്ടായിരിക്കാം. പിന്നെ അതേപോലെ തന്നെ അരളിപ്പൂ കഴിച്ചിട്ട് അങ്ങനെ ഒരു കുട്ടി മരിച്ചു. അപ്പം നമുക്കിത് അറിവിലേക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക. മറ്റു കൂട്ടുകാരിൽ എത്തിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അടുത്ത് ഒരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.